കരുളായി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി പൂർണ്ണ പരാജയമെന്ന് സിപിഎം. പദ്ധതി വിഹിതത്തിൽ 6 കോടി ചെലവഴിക്കാതെ നഷ്ടപ്പെടുത്തിയെന്നും ഗുരുതര ആരോപണം. യുഡിഎഫ് ഭരണസമിതിയുടെ ഭരണവീഴ്ചയ്ക്കെതിരെ സിപിഎം നടത്തുന്ന സമരപരിപാടികളുടെ ഭാഗമായി നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് യുഡിഎഫ് ഭരണസമിതിയുടെ വീഴ്ചകൾ നിരത്തി സിപിഎമ്മിന്റെ വിമർശനമുള്ളത്.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
കഴിഞ്ഞ 5 വർഷത്തെ യുഡിഎഫ് ഭരണത്തിലൂടെ കരുളായി പഞ്ചായത്തിന്റെ വികസനം മുരടിപ്പിച്ച അവസ്ഥയ്ക്ക് കാരണമായതായി സിപിഎം ലോക്കൽ സെക്രട്ടറി ഹാരിസ് പനോലൻ പറഞ്ഞു. ജൽജീവൻ പദ്ധതിക്ക് 140 കോടി രൂപ സംസ്ഥാന സർക്കാർ അനുവദിച്ചിട്ടും കുട്ടിമലയിൽ കണ്ടെത്തിയ 1.5 ഏക്കർ സ്ഥലം ഏറ്റെടുക്കാൻ നടപടി എടുക്കാത്തതിൽ പദ്ധതി പ്രതിസന്ധിയിലാണ്. വിവിധ പദ്ധതികൾക്കായി ചെലവഴിക്കേണ്ട 6 കോടി രൂപയാണ് നഷ്ടപ്പെടുത്തിയത്. കാർഷിക മേഖലയിൽ ഒരു പദ്ധതിയും നടപ്പാക്കിയില്ല. സമസ്ത മേഖലകളിലും ഈ ഭരണസമിതി പരാജയപ്പെട്ടിരിക്കുകയാണ്. ശനിയാഴ്ച സമരപരിപാടിയുടെ ഭാഗമായി രണ്ട് മേഖലാ ജാഥകൾ നടത്തും. പടിഞ്ഞാറൻ മേഖലാ ജാഥയ്ക്ക് ഏരിയ കമ്മിറ്റി അംഗം പി ബാലകൃഷ്ണനും കിഴക്കൻ മേഖലാ ജാഥയ്ക്ക് ഏരിയ കമ്മിറ്റി അംഗം ജെ രാധാകൃഷ്ണൻ മാസ്റ്ററും നേതൃത്വം നൽകും. 8-ന് ബുധനാഴ്ച നൂറുകണക്കിന് ആളുകളെ പങ്കെടുപ്പിച്ച് പഞ്ചായത്ത് ഓഫീസിലേക്ക് ബഹുജന മാർച്ച് നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു.
കരുളായി ഗ്രാമപഞ്ചായത്തിൻ്റെ 5 വർഷക്കാലത്തെ യുഡിഎഫ് ഭരണസമിതിയുടെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ ഈ വരുന്ന 8-ാം തീയതി, ഒക്ടോബർ 8-ാം തീയതി കരുളായി ഗ്രാമപഞ്ചായത്തിലേക്ക് ബഹുജന മാർച്ച് നടക്കുകയാണ്. ആ ബഹുജന മാർച്ചിൻ്റെ മുന്നോടിയായി നാളെ ഒക്ടോബർ 5-ന് കരുളായി ഗ്രാമപഞ്ചായത്തിലെ വിവിധ വാർഡുകളിലൂടെ രണ്ട് മേഖലകൾ ജാഥകളായി കാൽനട പ്രചരണ ജാഥ നടത്തുകയാണ്. കഴിഞ്ഞ 5 വർഷക്കാലം ഈ യുഡിഎഫ് ഭരണസമിതിയുടെ കെടുകാര്യസ്ഥത കൊണ്ട് കരുളായിലെ ജനങ്ങൾക്ക് നഷ്ടപ്പെട്ടത് 6 കോടി രൂപയാണ്. വിവിധ പദ്ധതികളിലായി ജനോപകാരപ്രദമായി നടപ്പാക്കേണ്ട പദ്ധതികൾ യഥാസമയം നടപ്പാക്കാതെ പോയതിൻ്റെ ഭാഗമായിട്ടാണ് 6 കോടി രൂപ നഷ്ടപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് വലിയ പ്രതിഷേധമാണ് ഈ ഭരണസമിതിക്കെതിരെ ഉണ്ടായിട്ടുള്ളത്. ജലജീവൻ മിഷൻ പോലുള്ള പദ്ധതികൾ 2021-ൽ തുടങ്ങിയതാണ്. ജലജീവൻ മിഷനിൽ 240 കോടി രൂപ പദ്ധതി വിഹിതം സംസ്ഥാന സർക്കാർ നൽകി. അതിൻ്റെ ഭാഗമായിട്ട് 1.5 ഏക്കർ സ്ഥലം കുട്ടിമല പ്രദേശത്ത് ഏറ്റെടുക്കാൻ സർക്കാർ ഉത്തരവിറക്കുകയും അതിന് ആവശ്യമായ ഫണ്ട് എംഎൽഎ അനുവദിക്കുകയും ചെയ്തു. എന്നിട്ട് പോലും ആ ഭൂമി ഏറ്റെടുക്കുകയോ അതിൻ്റെ തുടർ പ്രവർത്തനങ്ങൾക്ക് ഒരു നാന്ദി കുറിക്കാനോ ഈ ഭരണസമിതി കഴിഞ്ഞിട്ടില്ല.
സിപിഎമ്മും സിപിഐയും തമ്മിൽ നിലവിൽ നല്ല ബന്ധമാണ് നിലനിൽക്കുന്നതെന്ന് സിപിഎം നേതാക്കൾ പറഞ്ഞു. പാർട്ടികളുടെ നേതൃത്വത്തിലുള്ള സമരങ്ങളാണ് നിലവിൽ നടക്കുന്നത്. സിപിഎമ്മും സിപിഐയും നടത്തുന്ന സമരങ്ങൾ യുഡിഎഫ് ഭരണസമിതിക്കെതിരെയാണ്. യോജിച്ചുള്ള സമരങ്ങളും ഉണ്ടാകുമെന്നും സിപിഐയുമായി നല്ല ബന്ധമാണുള്ളതെന്നും ഹാരിസ് പനോലൻ പറഞ്ഞു.
ഇതിപ്പോൾ അവരവരുടെ പരിപാടി നടത്തുന്ന പ്രഖ്യാപനം വരുന്നേ ഉള്ളൂ. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് പ്രഖ്യാപനം വരുന്നേ ഉള്ളൂ. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഞങ്ങൾ ഒന്നിച്ച് നിന്ന് പ്രവർത്തിച്ച് നന്നായിട്ട് പ്രവർത്തിച്ച ആളുകളാണ്. അപ്പോൾ അവർ നമ്മുടെ സഹോദര സംഘടന നല്ല പരിഗണന തന്നെ കൊടുത്തുകൊണ്ടാണ്. അതെ, പിന്നീട് ഒന്നിച്ചുള്ള പരിപാടി. ഇത് സാധാരണ നിലയിലെ ഒരു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുൻപായിട്ടുള്ള ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമാണ്.
ഇവിടെ അതെ, അവരെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, വ്യത്യസ്ത പാർട്ടികളാണ്. പാർട്ടികളുടെ ക്യാമ്പയിനുകൾ, സമരങ്ങൾ സ്വാഭാവികമാണ്. അതിപ്പോൾ ആരെയും കുറ്റപ്പെടുത്താൻ കഴിയില്ലല്ലോ. പിന്നെ മുന്നണി അടിസ്ഥാനത്തിലാണ് ചെയ്യുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും മുന്നണി എന്ന നിലയിൽ എല്ലാ കക്ഷികളെയും ഉൾപ്പെടുത്തിയാണ് ചെയ്യുന്നത്. ഒരു പ്രശ്നമല്ല, ഇന്നേ വരല്ല, ഈ സമയം വരല്ല.
കുടിവെള്ള പദ്ധതി ഉൾപ്പെടെ നടപ്പാക്കാൻ കഴിയാത്ത ഭരണസമിതിയാണ് നിലവിലുള്ളതെന്ന് സിപിഎം ഏരിയ കമ്മിറ്റി അംഗം ജെ രാധാകൃഷ്ണൻ മാസ്റ്റർ പറഞ്ഞു. ധനകാര്യ കമ്മീഷൻ ഗ്രാന്റിനത്തിൽ ചെലവഴിക്കാൻ നൽകിയ 2 കോടിയിലേറെ രൂപ കരുളായി ഗ്രാമീണ ബാങ്കിൽ പഞ്ചായത്തിന്റെ അക്കൗണ്ടിൽ നിക്ഷേപിച്ചിരിക്കുകയാണ്. ജനങ്ങൾക്ക് പ്രയോജനപ്പെടേണ്ട തുകയാണ് ഇങ്ങനെ നിക്ഷേപിച്ചിട്ടുള്ളത്. കരുളായിലെ കോൺഗ്രസിനുള്ളിലെ ഗ്രൂപ്പ് വഴക്ക് അവരുടെ പാർട്ടിയുടെ ആഭ്യന്തര പ്രശ്നമാണെങ്കിലും വികസന പ്രവർത്തനങ്ങൾക്ക് ഇത് തടസ്സമായെന്നും നേതാക്കൾ പറഞ്ഞു.
നിങ്ങൾ ചോദിച്ച ചോദ്യത്തിൽ ഉത്തരം ഈ നാട്ടിൽ തന്നെ മുഴങ്ങിക്കേൾക്കുന്നുണ്ട്. അവരുടെ മുന്നണിക്കകത്ത് വലിയ വിദ്വേഷം ആ കാര്യത്തിൽ നിലനിൽക്കുന്നുണ്ട്. സത്യത്തിൽ യുഡിഎഫ് ധാരണ അനുസരിച്ച് ഇവിടെയെല്ലാം പറഞ്ഞു കേൾക്കുന്നതനുസരിച്ചാണെങ്കിൽ 2.5 വർഷക്കാലം കോൺഗ്രസിന് പ്രസിഡന്റ് സ്ഥാനം, 2.5 വർഷക്കാലം ലീഗിനെന്നുള്ളതാണ് പൊതുവെ പറഞ്ഞു കേൾക്കുന്നത്. അവരുടെ ധാരണ എന്താണെന്ന് ഞങ്ങൾക്കറിയില്ല. അതെ, അങ്ങനെ ആയിരിക്കാം. ഞങ്ങളത് വായിക്കുക അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളോ ഞങ്ങൾക്ക് വ്യക്തമായി അറിയില്ല. പക്ഷേ ഈ നാട്ടിലൊരു സംസാരം അത് ബോധപൂർവമായിട്ട് കോൺഗ്രസ് പിന്നെ ലീഗിനെ തന്നെ തുറന്ന് പ്രസിഡന്റ് സ്ഥാനം കൊടുത്ത് ഭരിപ്പിക്കുകയാണ് എന്നൊരു ചർച്ച നാട്ടിൽ നടക്കുന്നുണ്ട്. അതിൻ്റെ പിന്നാമ്പുറ കഥകൾ എന്താണെന്ന് നമുക്കറിയില്ല. അത് അത്തരം വിഷയങ്ങൾ വേറെയും നിലനിൽക്കുന്നുണ്ട്. അതായത് യുഡിഎഫിനകത്ത് ആഭ്യന്തരമായിട്ടുള്ള ഒരുപാട് വിഷയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതൊക്കെ വരും ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ സ്വാഭാവികമായിട്ടും. ഞങ്ങൾ കുറേ കാര്യങ്ങളൊക്കെ പറയുമല്ലോ റാലിയിൽ. ഞങ്ങൾക്ക് കാര്യമായി ഞങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നത് ഇവരുടെ ജനദ്രോഹപരമായിട്ടുള്ള പിന്നെ നിലപാടുകളെക്കുറിച്ച് തുറന്നു കാണിക്കുക എന്നുള്ളതാണ്.
വയോജനങ്ങളെ ഇവരെങ്ങനെയാണ് പരിഗണിക്കുന്നത്? ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നത് നമ്മുടെ വയോജന ദിനത്തിൽ അല്ലേ ബാല, എല്ലാ പഞ്ചായത്തിൽ നിന്നും പിന്നെ വയോജനങ്ങളെ കൊണ്ടുപോയി യാത്ര ചെയ്യുകയൊക്കെ ചെയ്ത് നിങ്ങൾ കാണുക. ഇപ്പോൾ നിങ്ങൾ മുനിസിപ്പാലിറ്റിയിൽ നിന്നാണ് വരുന്നത്. മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്ന മൂന്നോ നാലോ വാഹനങ്ങളിൽ അവിടെ നിന്ന് ഉത്തരവാദിത്തപ്പെട്ടവർ അവരെ കൊണ്ടുപോവുകയും അതവരുടെ ഒരു ഉല്ലാസവും അവരുടെ ജീവിതത്തിൽ ചെറിയൊരു മാറ്റം വരുത്താനൊക്കെ സഹായിക്കുന്ന ചില കാര്യം. ഇവിടെ എന്താണ് അവർക്ക് വേണ്ടി ചെയ്തത്? ടേക്ക് എ ബ്രേക്ക് എന്ന് പറയുന്നൊരു പരിപാടി നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് വച്ചിട്ടുള്ളൊരു പദ്ധതിയാണ്. കേരളത്തിലെ എല്ലാ പഞ്ചായത്തും അത് ഏറ്റെടുത്ത് സാധാരണക്കാരായ ജനങ്ങൾക്കും സ്ത്രീകൾക്കും വയോജനങ്ങൾക്കും എല്ലാം ഗുണകരമാകുന്ന ഒരു വിശ്രമ കേന്ദ്രം സ്ഥാപിക്കലാണ്. കരുളായി പഞ്ചായത്ത് എന്താണ് അതിനുവേണ്ടി ചെയ്തിട്ടുള്ളത്? യുവാക്കൾക്ക് വേണ്ടി എന്താണ് ചെയ്യുന്നത്? ഇവിടെ കൃത്യമായി കഴിഞ്ഞ 2015-20 വർഷക്കാലത്ത് കിറ്റുകൾ കൊടുക്കുകയും അത് നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ അടങ്ങുന്ന കിറ്റുകൾ കൊടുത്തുകൊണ്ട് 30ഓളം യുവജന ക്ലബ്ബുകളെ രജിസ്റ്റർ ചെയ്യുന്ന പഞ്ചായത്താണിത്.
ഇപ്പൊ എത്ര ക്ലബ്ബുണ്ട് എന്നുള്ളത് ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾ പത്രക്കാരാണല്ലോ, നിങ്ങൾ തന്നെ ചോദിച്ച് മനസ്സിലാക്കിക്കോളൂ അവരോട്.
മലയോര ഹൈവേയുടെ സ്ഥലം ഏറ്റെടുക്കൽ പ്രവൃത്തി പൂർത്തീകരിച്ച് നിലമ്പൂർ മണ്ഡലത്തിൽ മാതൃക കാണിച്ചത് എൽഡിഎഫ് ഭരണസമിതികളാണെന്ന് സിപിഎം ഏരിയ കമ്മിറ്റി അംഗം പി ബാലകൃഷ്ണൻ പറഞ്ഞു. 2020-ൽ അമരമ്പലം, കരുളായി, മൂത്തേടം, പോത്തുകൽ പഞ്ചായത്തുകൾ എൽഡിഎഫ് ഭരിക്കുമ്പോഴാണ് 12 മീറ്റർ വീതിയിൽ മലയോര ഹൈവേക്ക് ആവശ്യമായ ഭൂമി ഏറ്റെടുത്തത്. അന്ന് യുഡിഎഫ് ഭരിച്ച എടക്കരയിലും ചുങ്കത്തറയിലും ഹൈവേക്ക് ഭൂമി ഏറ്റെടുക്കുന്ന നടപടി പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. വികസനത്തെ എന്നും തടസ്സപ്പെടുത്തുന്ന നിലപാടാണ് യുഡിഎഫ് സ്വീകരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇച്ഛാശക്തിയുള്ളൊരു ഭരണസമിതി ആയിരുന്നെങ്കിൽ ഈ മലയോര ഹൈവേ പൂക്കോട്ടുംപാടം ടു എടക്കര പാലം വരെ ആ മലയോര ഹൈവേക്ക് സ്ഥലം ഏറ്റെടുത്ത് കൊടുത്തത് അന്ന് അമരമ്പലത്ത് ഭരണമാറ്റം സംഭവിച്ചു, ഇടതുപക്ഷത്തിന് ഭരണം കിട്ടി. കരുളായിൽ സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ ഇടതുപക്ഷം ഭരിക്കുന്നു, മൂത്തേടത്ത് ഇടതുപക്ഷം ഭരിക്കുന്നു. ഈ മൂന്ന് പഞ്ചായത്തിലെ മേഖലകളിലെ സ്ഥലം വളരെ കൃത്യമായി സ്ഥലം വിട്ടുകൊടുത്ത് 12 മീറ്റർ വീതിയിൽ റോഡ് നല്ല രീതിയിൽ നടക്കുക. തൊട്ടപ്പുറത്ത് ചുങ്കത്തറയിൽ എടക്കരയിൽ അന്ന് യുഡിഎഫ് ഭരിക്കുന്നു. ഇന്നും റോഡ് കുപ്പീന്റെ കഴുത്ത് പോലെ നിങ്ങളിതിലെ സഞ്ചരിക്കുന്ന ആളുകൾ. തൊട്ടപ്പുറത്ത് പോത്തുകല്ല് എൽഡിഎഫ് ഭരിക്കുന്നു. ആ പോത്തുകല്ലിലെ സ്ഥലം ഏറ്റെടുത്തു. അവിടെ ദാ 12 മീറ്റർ വീതിയിൽ മലയോര ഹൈവേ യാത്ര. എത്ര എവിടെ എത്തി അല്ലെങ്കിൽ അപ്പുറത്തേക്ക് എത്തിയോ എന്നുള്ളതല്ല അവിടെ വിഷയം. സാങ്കേതികമായ പല കാരണങ്ങളും അതിന്റെയൊക്കെ ഭാഗമായിരുന്നു. പക്ഷേ അവനവന് ലഭിച്ച ആ പ്രദേശത്ത് പഞ്ചായത്തുകൾക്ക് കിട്ടേണ്ട ഗുണമാണല്ലോ. എന്തൊക്കെ പറഞ്ഞാലും ഒരു പിന്നെ മലയോര ഹൈവേയുടെ ഭാഗമായി റീച്ച് കടന്നു പോകുമ്പോൾ ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ ഇതിലെ എത്രയോ വാഹനങ്ങൾ പോകുന്നു.
ഇത്തരം കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാനാണ് മേഖലാ ജാഥകൾ നടത്തുന്നത്. വാർത്താസമ്മേളനത്തിൽ ലോക്കൽ സെന്റർ അംഗങ്ങളായ കെ പി അബ്ദുറഹ്മാൻ, സന്തോഷ് എന്നിവരും പങ്കെടുത്തു. aplusvision, Karulai.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.